തല്ലാൻ പറഞ്ഞുവിട്ടാൽ കൊന്ന് കത്തിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ടീം ഇന്ത്യയാണ് ഇപ്പോൾ നാം കാണുന്നത്. ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ടര ദിനവും മഴ മൂലം കളി ഉപേക്ഷിക്കുന്നു. ശേഷം ആ മത്സരത്തിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയാലും ഒരു വിജയം നേടിയെടുക്കുക അസാധ്യമെന്നുള്ള സാഹചര്യത്തിൽ നിന്ന് ഇത് ടീം ഇന്ത്യയാണ്. തങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതായ കാര്യമൊന്നുമില്ല എന്നുള്ളത് വാക്കുകളിൽ നിന്നല്ല, പ്രകടനങ്ങളിലൂടെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് രോഹിത് ശർമ്മയും സംഘവും. അവിശ്വസനീയമെന്ന് തോന്നിപ്പിച്ച മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് ഇപ്പോൾ രോഹിത്തും സംഘവും സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം ടെസ്റ്റിൽ മികച്ച വിജയത്തോടുകൂടി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ ബർത്ത് ടീം ഇന്ത്യ ഉറപ്പാക്കിയിരിക്കുക കൂടിയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരു ടീം വർക്ക് തന്നെ രണ്ടാം ടെസ്റ്റിൽ കാണാനായി സാധിച്ചു. തങ്ങളുടെ പ്രകടനത്തിന് പിന്നിലുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് KL Rahul വിശദീകരിക്കുകയുണ്ടായി. രോഹിത്തിൽ നിന്ന് കിട്ടിയ ഉപദേശം തന്നെയാണ് തങ്ങൾക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഊർജമായി മാറിയത് എന്നാണ് രാഹുൽ പറഞ്ഞത്. ഈ മത്സരത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് റിസൾട്ടൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. മറിച്ച് നമുക്ക് എപ്പോഴും ഒരു 1% പോസിബിലിറ്റി അവിടെ നിൽപ്പുണ്ട്. ഈ 1% പോസിബിലിറ്റിയിൽ നമ്മൾ മികച്ച മത്സരങ്ങൾ സ്വന്തമാക്കിയ ചരിത്രവുമുണ്ട്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഈ മത്സരം നമുക്കുള്ളതാണെന്ന് നമ്മൾ എല്ലാവരും വിശ്വസിക്കണം. അങ്ങനെയെങ്കിൽ ഉറപ്പായും വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് രോഹിത് നാലാം ദിനം കളിക്ക് മുൻപേ പറഞ്ഞത്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും ഈ ഒരു ഊർജ്ജം തങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുകയുണ്ടായി. ബംഗ്ലാദേശിനെ ആദ്യ ഇന്നിങ്സിൽ സ്കോറിന് പുറത്താക്കിയതിനു ശേഷം ബാറ്റിങ്ങിൽ എല്ലാവരും തങ്ങൾക്ക് വിജയം നേടണമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് കളിച്ചത്. ഫോർമാറ്റിന്റെ ബാറ്റിംഗ് കണക്കിലെടുക്കാതെ മത്സരം വിജയിക്കുക എന്നുള്ളൊരു ആവേശമായിരുന്നു തങ്ങൾക്ക്. ഇത് തന്നെയാണ് ആദ്യ ഇന്നിങ്സിൽ അത്ര വേഗത്തിൽ മികച്ച ഒരു ടോട്ടലിലേക്ക് എത്താൻ സഹായിച്ചത്. രണ്ടാം ഇന്നിങ്സിൽ ബംഗ്ലാദേശിനെ പുറത്താക്കാനായതും ടീം ഇന്ത്യയുടെ ടീം വർക്കിനെ തന്നെയാണ് കാണിക്കുന്നത്. അവിശ്വസനീയമെന്ന് തോന്നിപ്പിച്ച മത്സരത്തിലാണ് ഇപ്പോൾ ടീം ഇന്ത്യ വിജയം നേടിയിരിക്കുന്നത്. ആത്മവിശ്വാസത്തിന്റെയും കരുത്തിന്റെയും മറ്റൊരു മത്സരമായി ഇപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റ് മത്സരം മാറിയിരിക്കുകയാണ്. കംപ്ലീറ്റ് ടെസ്റ്റ് വിലയിരുത്തുമ്പോൾ ഇതിൽ ആരുടെ ഒരു ഇമ്പാക്റ്റാണ് ടീം ഇന്ത്യക്ക് മത്സരം നേടിക്കൊടുത്തത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. ഒപ്പം തന്നെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.